കാശ്മീരിൽ ശരിക്കും പറഞ്ഞാൽ സൈന്യത്തെ പിൻവലിച്ചിരുന്നു. അവിടെ സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലായിരുന്നു. ഈ സമയത്ത് ഇങ്ങനെയൊരു കടന്നുകയറ്റം അക്രമിയുടെ ഭാഗത്തു നിന്നുണ്ടായതിനെ കുറിച്ച് പല ഭാഗത്തു നിന്നും ആ അവിടുത്തെ സർക്കാരിന്റെയും അല്ലെങ്കിൽ അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും ഒരു അനുകൂല നിലപാടുണ്ട്, അല്ലെങ്കിൽ കണ്ണടച്ചുള്ള അനുമതിയുണ്ട് എന്നുള്ളൊരു ആരോപണമുണ്ട്. അത് എത്രമാത്രം ശരിയായിരിക്കും?
ആരോപണം അടിസ്ഥാനരഹിതമാണ്. മാത്രമല്ല അവിടുത്തെ സെക്യൂരിറ്റിയുടെ ചുമതല സ്റ്റേറ്റ് ഗവൺമെന്റിനല്ല, അവിടുത്തെ ലഫ്റ്റനന്റ് ഗവർണറിനാണ്. കേന്ദ്രത്തിലെ കേന്ദ്രത്തിന്റെ നോമിനിയായിട്ടുള്ള ലഫ്റ്റനന്റ് ഗവർണറിനും കേന്ദ്ര ഗവൺമെന്റിനും തന്നെയാണ് അവിടുത്തെ സുരക്ഷയുടെ പ്രധാനപ്പെട്ട ചുമതല. മാത്രമല്ല സൈന്യത്തിനും കൂടെ ചേർന്നിട്ടാണ്.
അത് സൈന്യത്തെ പിൻവലിച്ചിരുന്നില്ലേ അവിടുന്ന്
അപ്പോ അല്ല, സൈന്യത്തെ പിൻവലിച്ചിരുന്നില്ല, സൈന്യത്തിന്റെ സൈന്യം അതിനടുത്ത്. പക്ഷെ ആ പർട്ടിക്കുലർ ആയിട്ടുള്ള ആ പ്രത്യേക സ്ഥലത്ത് പഹൽഗാം പോലത്തെ അല്ലെങ്കിൽ ബൈസരൻ എന്ന് പറയുന്ന വാലിയിൽ ഭാഗത്ത് വാസ്തവത്തിൽ സൈന്യത്തിന്റെ ഒരു പിൻവലിക്കലല്ല, അവിടെ ഒരു കാര്യമായ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ സൈന്യത്തെ പിൻവലിച്ചത് സംസ്ഥാന സർക്കാരൊന്നുമല്ല, അത് ലഫ്റ്റനന്റ് ഗവർണറിന്റെയും കേന്ദ്ര ഗവൺമെന്റിനും തന്നെ ഉത്തരവാദിത്തമുള്ളതാണ്.
ഒരു കോടതി വിധിയുടെ ഭാഗമായിട്ട്?
അതാണ്. പക്ഷേ പക്ഷെ സംഭവം എന്ന് വെച്ചാൽ ഈ അവിടെ പോയി അനുഭവിച്ച എല്ലാവരും നമ്മൾ കഴിഞ്ഞ തവണ ചർച്ച ചെയ്തതാണ്. ഈ ഈ ഏറ്റവും അധികം തീവ്ര പിന്നെ വിനോദസഞ്ചാരികൾ വരുന്ന ഒരു സ്ഥലത്ത് വേണ്ട സുരക്ഷയുടെ അംശം പോലും അവിടെ ഉണ്ടായിരുന്നില്ല. അത് സംസ്ഥാന ഗവൺമെന്റിനെക്കാട്ടിലും ഉത്തരവാദിത്വം കേന്ദ്ര ഗവൺമെന്റിനും ലഫ്റ്റനന്റ് ജനറലും തന്നെയാണ്. അപ്പൊ അവിടെ അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായത്. പ്രത്യേകിച്ച് ഇപ്പൊ ജൂലൈയിൽ അമർനാഥ് യാത്ര ആരംഭിക്കുകയാണ്, തീർത്ഥാടകർ വരുന്ന സ്ഥല സമയമാണ്. വളരെ മുമ്പ് തന്നെ ആ അവിടെ സുരക്ഷയുടെ സൗകര്യങ്ങൾ ഉണ്ടാവേണ്ടതാണ്. അപ്പൊ അതിന് വളരെ മുമ്പ് രണ്ടു മാസം മുമ്പ് ഏപ്രിലായപ്പോൾ തന്നെ തുറന്നു കൊടുത്തതിനെ പറ്റി വലിയ ഇതുണ്ട്. മാത്രമല്ല അവിടുത്തെ ടൂറിസ്റ്റ് ഇൻഡസ്ട്രി ടൂറിസത്തിനെ നയി നിയന്ത്രിച്ചിരുന്നതൊക്കെ സ്വകാര്യ സ്ഥാപനങ്ങളാണ്. ഇതിനൊന്നും ഒരു നിയന്ത്രണവും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു പോലീസുകാരൻ പോലും ആ പ്രദേശത്തുണ്ടായിരുന്നില്ല. അതിനിപ്പോ നമ്മൾ അതിനെപ്പറ്റി ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയുള്ളത് ഇനി നമ്മൾ യുദ്ധം എങ്ങനെയാണ്, യുദ്ധം ഒരു സമ്പൂർണ്ണ യുദ്ധം എന്ന് പറഞ്ഞാൽ ഇത് ഇന്ത്യക്കും പാകിസ്ഥാനും ഒരുപോലെ നഷ്ടങ്ങൾ ഉണ്ടാവാനുള്ളത്. പലപ്പോഴും യുദ്ധവെറിക്ക് വേണ്ടി അല്ലെങ്കിൽ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ആവേശം കാണിക്കുന്ന സാധാരണ നമ്മുടെ പല മനുഷ്യരും പല നാട്ടുകാരും അല്ലെങ്കിൽ മാധ്യമങ്ങളും പലപ്പോഴും തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു തിരിച്ചടി എന്ന് പറയുന്നത് അത്യന്താപേക്ഷിതമായിരുന്ന ഒരു സംശയമില്ല. പക്ഷേ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധ വെറി, ഒരു യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഭ്രാന്ത് ഇളക്കി വിടുന്നത്, ഒരു പ്രതികാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഭ്രാന്ത് ഇളക്കി വിടുന്നത് പലപ്പോഴും യുദ്ധത്തിന്റെ കെടുതികളെ പറ്റി വേണ്ടത്ര ബോധമില്ലാത്ത ഒരു ഒരു ജനത മാത്രമാണ് ചെയ്യുന്നത്. കാരണം യുദ്ധം, പ്രത്യേകിച്ച് ന്യൂക്ലിയർ യുദ്ധം, ഇപ്പോൾ തന്നെ ഇപ്പൊ അവരുടെ കണക്കനുസരിച്ച് മുപ്പത്തൊന്ന് പേര് പാകിസ്ഥാനിലെ സിവിലിയൻസ് മരിച്ചു എന്നാണ്, പതിനാറ് പേര് ഇന്ത്യയിൽ മരിച്ചു എന്നാണ് രണ്ട് രാജ്യങ്ങളുടെയും ഈ രണ്ട് ദിവസത്തിനിടയ്ക്ക് ഇന്നലെ മുതലുള്ള കണക്ക്. ഇതൊക്കെ വളരെ വ്യാപകമായ രീതിയിലേക്ക് മാറാനുള്ള അപകടമുള്ളതുകൊണ്ട് യുദ്ധം എന്ന് പറയുന്നത് ഒരു പരിഹാരമല്ല. യുദ്ധം തീർച്ചയായിട്ടും അവരെ പാഠം പഠിപ്പിക്കേണ്ടത് ആവശ്യമുണ്ട്. പക്ഷെ ഇനി നമ്മൾ ഈ അന്താരാഷ്ട്ര തലത്തിലുള്ള നമുക്ക് അനുകൂലമായിട്ടുള്ള അഭിപ്രായങ്ങൾ രൂപീകരിക്കുന്നതിന് യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ, യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യത. ഇപ്പൊ യുദ്ധം അവസാനിപ്പിക്കാൻ പോകുന്നു പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു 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 ദൗർബല്യമോ ഇന്ത്യയുടെ ഒരു ഭീരുത്വമോ ഒന്നുമല്ല. ഇത് ഇന്ത്യൻ ജനതയുടെ ആവശ്യമാണ്. ഇന്ത്യൻ ജനത, പാകിസ്ഥാൻ ജനതയുടെ ഇന്ത്യൻ ജനതയുടെ ആവശ്യമാണ്. അപ്പോൾ ഈ യാതൊരു യുക്തിയുമില്ലാതെ ഒരുതരം ഉന്മാദം പിടിച്ചിട്ടുള്ള ഒരു യുദ്ധവെറി പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങളും ആ അതുപോലൊരു പ്രത്യേകിച്ച് ഒരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ഒരു മധ്യവർഗവും വാസ്തവത്തിൽ നടത്തുന്നത് ശരിയാണോ എന്ന് ആലോചിക്കുന്ന സമയമാണ്.
അല്ല, ഇവിടെ ഒരു വളരെ സീനിയർ മാധ്യമ പ്രവർത്തകൻ എന്നുള്ള തരത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം നമ്മൾ ബി ബി സി കാണുമ്പോഴോ അല്ലെങ്കിൽ മറ്റു പലതരത്തിലുള്ള വിദേശ മാധ്യമങ്ങളോ കാണുമ്പോൾ പല സ്ഥലത്ത് ഇപ്പൊ ഉക്രൈൻ യുദ്ധം നടന്നപ്പോഴൊക്കെ തന്നെ അവർ റിപ്പോർട്ട് ചെയ്യുന്നതിനകത്തിലുള്ള ഒരു ഒരു പൊളിറ്റിക്സ് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ പറയുന്നതിനകത്തിൽ അവരുടെ റിപ്പോർട്ടേഴ്സ് ഈ സംഗതി പ്രസന്റ് ചെയ്യുന്നതിലും അവതാരകർ പറയുന്നതിലും ഒക്കെ ഒരു കൃത്യമായ പൊളിറ്റിക്സ് പറഞ്ഞുകൊണ്ടാണ് ചെയ്യുക. പക്ഷെ കേരളത്തിലെ പല മാധ്യമങ്ങളും ഇന്ത്യയിലെ പല മാധ്യമങ്ങളും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെ ഏതോ തരത്തിൽ എണ്ണ ഒഴിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന മട്ടിൽ ആണ് പലരും, ചിലത് കേട്ടാൽ അറിയാം, അപഹാസ്യമായ രീതിയിൽ ഈ പറയുന്ന ഞങ്ങൾ പ്രതികാരം തീർക്കാൻ പുറപ്പെട്ടു കഴിഞ്ഞു, നിങ്ങൾ തയ്യാറായിരുന്നു എന്ന് പറഞ്ഞിട്ട് പറയുന്ന ഒരു രീതി ഒരു പരിഷ്കൃത സമൂഹത്തിലെ മാധ്യമത്തിന്റെ ലക്ഷണമാണ്.
തീർച്ചയായിട്ടും അല്ല. പക്ഷേ മാധ്യമങ്ങളുടെ ചരിത്രം എന്നും ഇങ്ങനെ തന്നെയായിരുന്നു. മാധ്യമങ്ങൾ മാധ്യമങ്ങൾ എങ്ങനെയാണ് യുദ്ധത്തിനെ അനുകൂലമായിട്ട് അല്ലെങ്കിൽ യുദ്ധത്തിനെ യുദ്ധവെറി പ്രചരിപ്പിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് വളരെ വിശദമായ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു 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 റാൻഡോൾഫ് ഹെർസ്റ്റ് എന്ന് അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ര ശൃംഖലയുടെ പത്ര മുതലാളിയുണ്ട്, ഒരു ന്യൂസ് പേപ്പർ ബാരൺ എന്ന് വിളിക്കുന്ന അദ്ദേഹത്തിന്റെ പത്രം ഒരു ജേണൽ എന്ന് പറഞ്ഞ പത്രമാണ്. അദ്ദേഹം ആ യുദ്ധം നടത്തി, അതായത് സ്പെയിനും ക്യൂബയും തമ്മിലുള്ള യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ആ യുദ്ധത്തിന് വേണ്ടി അതിശക്തമായ പ്രചരണം നടത്തുകയും ആ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള അമിതമായിട്ടുള്ള അതിശയോക്തി കലർന്ന പ്രചാരണം നടത്തുകയും അവസാനം യുദ്ധം തുടങ്ങിയപ്പോൾ എങ്ങനെയുണ്ട് ഞങ്ങൾ നട ഞങ്ങൾ ഞങ്ങൾ തുടക്കം കുറിച്ച യുദ്ധം എന്ന് ഹെഡിങ് വിട്ട ഒരു ആളാണ് റാൻഡോൾഫ് ഹെർസ്റ്റ്. ഇരുപത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിലാണ്. അതിനുശേഷം ഓരോ യുദ്ധകാലത്തും ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധം, അതിനുശേഷം നടന്ന ഇറാഖ് വാർ, വിയറ്റ്നാം യുദ്ധം, ഇറാഖ് യുദ്ധം, ഇങ്ങനെ ഓരോ യുദ്ധത്തിലും എങ്ങനെയാണ് ആ ഓരോ ദേശത്തെയും മാധ്യമങ്ങൾ അതിഭീകരമായിട്ട് ഗവൺമെന്റിന്റെയും തങ്ങളുടെ ഗവൺമെന്റിന്റെയും സൈന്യത്തിന്റെയും പക്ഷം പിടിക്കുന്നതിന്റെ പക്ഷം പിടിക്കുന്നതിന്റെ അപ്പുറത്ത് യുദ്ധത്തിനെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കാം, യുദ്ധം എങ്ങനെ വർദ്ധി കൂടുതൽ വഷളാക്കാം, യുദ്ധം എങ്ങനെ വെറി വർദ്ധിപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ച് അതിശക്തമായ പ്രചാരണം നടത്തുന്ന സ്വഭാവം മാധ്യമങ്ങളുടെ ഒരു ഒരു ഉൾച്ചേർന്ന സഹജമായ ഒരു സ്വഭാവമാണ്. അപ്പൊ വാസ്തവത്തിൽ നമ്മളിപ്പോ ഇരുപതാം ഇരുപത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇത് തന്നെയാണ്. അതിന്റെ അർത്ഥം മാധ്യമങ്ങൾ ഈ സമയത്ത് ദേശീയ തലത്തിലുള്ള ഒരു വലിയ പ്രശ്നം വരുമ്പോൾ നിങ്ങൾ രാജ്യത്തെ കുറ്റപ്പെടുത്തണമെന്നോ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തണമെന്നോ സൈന്യത്തെ കുറ്റപ്പെടുത്തണമെന്നോ ഒന്നുമല്ല പറയുന്നത്. പക്ഷേ സത്യം ഒരു ഒരു പ്രധാനപ്പെട്ട ഫിലിപ്പ് നൈറ്റ്ലി എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ജേർണലിസ്റ്റിന്റെ പുസ്തകത്തിൽ പറയുന്നത് truth is the first casualty in war. സത്യം യുദ്ധത്തിൽ ആദ്യം മരണപ്പെടുന്നത് സത്യമാണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ സത്യം നമുക്ക് അറിഞ്ഞുകൂടാ. ഓരോ പക്ഷത്തെ ഇപ്പൊ തന്നെ ബി ബി സി ഇന്നിപ്പോ ഇതിൽ റിപ്പോർട്ട് ചെയ്യുന്നത് പാകിസ്ഥാന്റെ കണക്ക് ഇങ്ങനെയാണ്, ഇന്ത്യയുടെ കണക്ക് ഇങ്ങനെയാണ്, ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ എത്ര പേര് മരിച്ചു, എത്ര പേർ ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിരപ ഇരുപത്തി ആറ് നിരപരാധികളുടെ മരണത്തിന് ഉത്തരവാദികളെ തീർച്ചയായിട്ടും ശിക്ഷിക്കണം, അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം എന്നുള്ളത് ശരിയാണെങ്കിലും ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് ആവേശം കത്തിക്കുന്ന അല്ലെങ്കിൽ കത്തിച്ചു വിടുന്ന ഒരു രീതിയിലുള്ള മാധ്യമ പ്രവർത്തനം രണ്ട് നൂറ്റാണ്ടായിട്ട് തുടരുന്നതാണെങ്കിലും ഇപ്പോഴും അത് തുടരുന്നു എന്നുള്ളത് ശരിയല്ലാത്തതെന്ന് അതിന്റെ അപ്പുറത്ത് അതൊരു വലിയ അപായത്തിലേക്ക്, ഒരു അപകടത്തിലേക്ക് നമ്മളെ വിളിച്ചു കൊണ്ടുപോകും എന്നുള്ളതിനെ പറ്റി യാതൊരു സംശയവും.
ഒരു ഉദാഹരണത്തിന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം ഈ മലയാള ടെലിവിഷനുകൾ കണ്ടപ്പോൾ എല്ലാ ടെലി എല്ലാ ന്യൂസ് ചാനലുകളും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും എനിക്ക് തോന്നിയത് ഈ യുദ്ധത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ വിശകലനം ചെയ്യുമ്പോൾ ഇപ്പോൾ പ്രശാന്ത് രഘുവംശം അല്ലെങ്കിൽ ബസന്ത്, പി ബസന്ത് ഇങ്ങനെയുള്ള സീനിയർ ജേർണലിസ്റ്റുകൾ വളരെ അവധാനതയോടുകൂടി വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കി അത് വിശകലനം ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും ഈ പത്രപ്രവർത്തനം തുടങ്ങിയ ചില ആൾക്കാർ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആ രീതിയിൽ ഒരു രീതിയിൽ കാര്യങ്ങളെ അനലൈസ് ചെയ്യാൻ കഴിവില്ലാത്ത ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ തെരുവിൽ കിടന്ന് വെല്ലുവിളിക്കുന്നത് പോലെ, പാകിസ്ഥാനോട് വെല്ലുവിളിക്കുന്നത് പോലെ ഈ വാർത്ത അവതരിപ്പിക്കുന്ന കാണുകയുണ്ടായി. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാധ്യമ സ്ഥാപനങ്ങളും അല്ലെങ്കിൽ അത്തരത്തിൽ ഈ ഈ സന്ദർഭങ്ങളിൽ എങ്ങനെ എങ്ങനെയാണ് വളരെ
ഇത് വലിയൊരു സങ്കീർണമായ പ്രശ്നമാണ്. കാരണം ഈ റേറ്റിംഗ് അല്ലെ നിലനിൽപ്പ്, പ്രചാരം, റേറ്റിംഗ് മുതലായ ഒരു ഒന്ന് ഒരു സത്യം ഒരു വശത്ത് നിൽക്കുന്നു. മറുവശത്ത് ഒരു വലിയ ഒരു ഒരു ഹിസ്റ്റീറിയ ഇളകുന്ന സമയമാണ് യുദ്ധ സമയത്ത്. കാരണം ജനങ്ങൾ തീർച്ചയായിട്ടും വൈകാരികമായി അങ്ങേ അറ്റത്തെ എന്താ പറയുക തീവ്രമായ നിലപാടുകളിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. സ്വന്തം രാജ്യത്തിന്റെ അഭിമാനം, സ്വന്തം രാജ്യത്തിന്റെ അതിർത്തി, അതിന്റെ സുരക്ഷ, സ്വന്തം ജനങ്ങളുടെ സുരക്ഷ. അപ്പോൾ ഈ വികാരത്തിന്റെ ഈ തള്ളിച്ച ഒരു ഒരു തള്ളിച്ച നടക്കുന്ന സമയത്ത് പലപ്പോഴും മാധ്യമങ്ങൾ അതിന്റെ ആ വികാരത്തിന്റെ ഒഴുക്കിനോടൊപ്പം പോകുന്നതാണ് മാധ്യമങ്ങൾ പതിവ് രീതി. അപ്പൊ അതിൽ നിന്ന് മാറി നിന്ന് ഇതിനെ ഉത്തരവാദിത്വത്തോടെ, വിവേചന ബുദ്ധിയോടെ, അവധാനതയോടെ ഈ കാര്യത്തിനെ സമീപിക്കുക എന്ന് പറയുന്നത് മാധ്യമ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ചലഞ്ചാണ്. ഇതിനകം നമ്മൾ തെളിഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ യുദ്ധകാലത്ത് ഇങ്ങനെ പക്ഷപാതപരമായിട്ടും പിന്നെ ആവേശം അത്യുക്തിയും പിന്നെ എന്താ പറയുക ഒരു ഒരു എക്സാജറേഷനും നടത്തിക്കൊണ്ടുള്ള യുദ്ധത്തിനെ ഒരു വലിയ തമാശയായിട്ടോ അല്ലെങ്കിൽ യുദ്ധത്തിനെ ഒരു വലിയ കളി എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുന്നത് തെറ്റായി പോയി എന്നുള്ളത് പിന്നീട് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. പല പല മാധ്യമ പ്രവർത്തകരും മാധ്യമ ചിന്തകരൊക്കെ സമ്മതിച്ചിട്ടുണ്ട്. വിയറ്റ്നാം യുദ്ധത്തിൽ ആദ്യകാലത്ത് അമേരിക്കയുടെ അതിശക്തമായി സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാലമായിരുന്നു. അതിനുശേഷം പക്ഷെ അമേരിക്കയുടെ നയത്തെ മാറ്റാൻ മാധ്യമങ്ങളാണ് അതിനകത്ത് വലിയ റോൾ വഹിച്ചത്. കാരണം യുദ്ധത്തിന്റെ കെടുതി നേരിട്ട് കാണുന്ന, ആദ്യമായി ടെലിവിഷൻ കാണുന്നത് വിയറ്റ്നാം യുദ്ധത്തിലാണ്. കാരണം ശവപ്പെട്ടികൾ വരുന്നു, ഗ്രാമങ്ങൾ തകർക്കപ്പെടുന്നു, അതിദുർബലരായ ഒരു രാജ്യം എന്ന് കരുതപ്പെടുന്ന വിയറ്റ്നാം ജനതയ്ക്ക് നേരെ അമേരിക്കയെ പോലെ ഒരു വലിയ സൂപ്പർ പവർ യാതൊരു ശക്തിയും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള സത്യവും തിരിച്ചറിഞ്ഞതോടുകൂടി മാധ്യമങ്ങളാണ്, മാധ്യമങ്ങളുടെ നിരന്തരമായിട്ടുള്ള പ്രചരണത്തിലൂടെയാണ് അമേരിക്ക യുദ്ധത്തിൽ നിന്ന് പിന്മാറുക പോലും ചെയ്തത്.
അതെ
പക്ഷെ ആദ്യഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നില്ല എന്നുള്ളൊരു സത്യം. പിന്നീട് ഗൾഫ് വാർ വന്നപ്പോഴും ടെലിവ ടെലിവിഷൻ വാർ ആയിരുന്നു, ടെലിവൈസ് ആദ്യത്തെ ടെലിവൈസ്ഡ് യുദ്ധമായിരുന്നു സി എൻ എൻ നടത്തിയിരുന്നത്. അപ്പോൾ ഇതെല്ലാം ഈ പ്രചാരം നിർഭാഗ്യവശാൽ മാധ്യമങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രചാരം ലഭിക്കുന്നത് ഇതുപോലെയുള്ള ദുരന്തങ്ങളുടെ കാലത്താണ്. ഒന്നുകിൽ യുദ്ധം, അല്ലെങ്കിൽ വലിയ കോവിഡ് പോലെയുള്ള, നമുക്കറിയാം കോവിഡ് കാലത്ത് നമ്മൾ പെട്ടെന്ന് എല്ലാ സർക്കുലേഷനും കൂടിയിട്ട് ടെലിവിഷന്റെ വ്യൂവർഷിപ്പ് കൂടി, യുദ്ധത്തിന്റെ സമയത്ത്, ഈ പിന്നെ മഹാമാരികളുടെ കാലത്ത്, ഇങ്ങനെയൊക്കെയുള്ള സമയത്താണ് മാധ്യമങ്ങൾ വലിയ പ്രചാരം നേടുന്നത്. അത് അതിന്റെ അതിന്റെ എത്തിക്കലായിട്ടുള്ള അതിന്റെ അതിന്റെ ധാർമ്മികമായിട്ടുള്ള വശങ്ങളൊന്നും ആ സമയത്ത് ആരും കണക്കാക്കുന്നില്ല. അതിന്റെ സാമ്പത്തിക വശങ്ങളും പ്രചാരത്തിന്റെ വശങ്ങളും പിന്നെ ഇതിനപ്പുറം ഉള്ള ഒരു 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 ആവേശത്തിന്റെ, സാധാരണ മനുഷ്യർക്കുള്ള ആവേശം അതുപോലെ തന്നെ ഇവർക്കും കിട്ടുക. ഇന്ന് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും ഈ തീവ്ര ദേശീയത എന്ന് പറഞ്ഞൊരു സ്വഭാവം എല്ലാ മനുഷ്യരുടെ ഇടയിൽ മുമ്പ് മുമ്പ് ഒരിക്കലും ഇല്ലാത്ത പോലെ പ്രചരിച്ചിരിക്കുന്ന അതിഭീകരമായിട്ടുള്ള മത ഭൂരിപക്ഷ മതരാഷ്ട്രീയം പ്രചരിക്കുന്ന ഒരു കാലത്ത് അപരവൽക്കരണത്തിനും മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനും ഒക്കെയുള്ള ആവേശം കൂടിയ കാലത്ത് ഇത് പല മടങ്ങ് കത്തിക്കുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. പക്ഷെ ഇതിനകത്തൊരു നല്ല കാര്യം എനിക്ക് തോന്നുന്നത്, ഇന്ത്യ ഗവൺമെന്റ് പ്രത്യേകിച്ച് ബി ജെ പി ഭരിക്കുന്ന ഒരു കാലത്ത് പോലും വളരെ ബുദ്ധിപൂർവമായിട്ടുള്ള ഒരു കാര്യം ചെയ്തത്, ഇന്ത്യ ആദ്യമായിട്ട് ഇതിന്റെ സംബന്ധിച്ച ഒരു നിലപാട് പുറത്തേക്ക് പറഞ്ഞ ആ ഒരു ഒരു പത്രസമ്മേളനം വാസ്തവത്തിൽ വളരെ ബുദ്ധിപൂർവമായിട്ടുള്ള, ഒരു പക്ഷേ ഈ ഇന്നത്തെ ഈ തീവ്ര ദേശീയതയുടെയും ഭൂരിപക്ഷ മത ആധിപത്യത്തിന്റെ കാലത്ത് പ്രതീക്ഷിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു പത്രസമ്മേളനം. കാരണം അതിൽ ഈ ഉദ്യോഗ ഫോറിൻ സെക്രട്ടറി ആയിട്ടുള്ള വിക്രം മിശ്രിയാണ് പ്രധാനപ്പെട്ടത്. അതിൽ രണ്ട് സ്ത്രീകൾ ആണ് സൈനിക മേധാവികളായ, സൈനിക ഇന്ത്യൻ സൈന്യത്തിന്റെ മുൻനിര നേതാക്കന്മാരായ രണ്ട് സ്ത്രീകളാണ് ഇന്ത്യയുടെ ആക്രമണത്തിനെ വിശദീകരിച്ചത്. അതിലൊരാള് ഒരു മുസ്ലിം സ്ത്രീയായിരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സോഫിയ ഖുറേഷി എന്ന് പറയുന്ന ലഫ്റ്റനന്റ് കേണൽ ആണ് സൈന്യത്തിന്റെ കരസേനയുടെ ഭാഗത്ത് നിന്ന്, മറ്റേ വ്യോമിക സിംഗ് വ്യോമസേനയുടെ. അപ്പൊ ഇതൊരു വലിയ ഒരു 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 സന്ദേശമാണ്. ഒരു പക്ഷെ ഒരു വലിയ ഒരു ഒരു കമ്മ്യൂണിക്കേഷൻ രംഗത്തെ ഒരു വലിയ ഗംഭീരമായിട്ടുള്ള ഒരു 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 ഇതാണെന്നതിന് അപ്പുറത്ത് ഇന്ത്യ എന്ന ആശയം, മതങ്ങൾ എല്ലാ മതങ്ങളും ഒന്നിച്ചു നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന്. ഇന്ത്യ ആ മതങ്ങളെല്ലാവരും ഒരു ഒരു മതത്തിനെ മറ്റൊരു ഒരു മതം മറ്റൊരു മതക്കാരനെ ചൂണ്ടിക്കാണിച്ച് അവനെ കുറ്റപ്പെടുത്താനും അവനെ അവനെ കുറ്റവാളിയായിട്ട് ചിത്രീകരിക്കാനും ശ്രമമുള്ള കാലത്ത് ഒരു മുസ്ലിം സ്ത്രീ ഒരു ഒരു സൈനിക മേധാ ഒരു സൈനിക എന്താ പറയുക ഒരു ഒരു ലീഡറെ തന്നെ മുൻനിർത്തി ഇന്ത്യ തങ്ങളുടെ ഇന്ത്യ എന്ന ആശയത്തെ മുന്നോട്ട് വെച്ചത് വാസ്തവത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ അംഗീകാരം നേടിയ ഒരു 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 കമ്മ്യൂണിക്കേഷൻ സ്ട്രാറ്റജിയാണ്. എനിക്ക് തോന്നുന്നു അതൊരു വലിയ നല്ല കാര്യമാണ്. ഇന്ത്യയിൽ നിന്ന് ഇന്നത്തെ കാലത്ത് പ്രതീക്ഷിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഇന്ത്യ എന്ന സങ്കല്പം പാകിസ്ഥാനെ ഒരു കാലത്ത് ചിന്തിക്കാൻ പോലും പറ്റില്ല. സ്ത്രീകൾക്ക് അവിടെ യാതൊരു ഇതുമില്ല, പിന്നെ മതങ്ങൾക്ക് മറ്റു മതങ്ങൾക്കൊന്നും യാതൊരു ഇതുമില്ല. പ്രത്യേകിച്ച് ഇസ്ലാം അല്ലാത്ത മറ്റു മതങ്ങളെല്ലാം അവിടെ പിന്നെ ചൂഷണം ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെടുന്ന ഒരു രാജ്യമാണ്. ഈ ഒരു ഇതിൽ നിന്ന് ഇന്ത്യ എങ്ങനെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു, ഇന്ത്യ എങ്ങനെ സ്ത്രീകളും മുസ്ലിങ്ങളും ഹിന്ദുക്കളും എല്ലാവരും ഒന്നിച്ചു നിന്ന് ഈ യുദ്ധം ഈ യുദ്ധം അല്ലെങ്കിൽ ഈ പ്രതിരോധത്തിന്റെ മുന്നിലുണ്ട് എന്നുള്ള സന്ദേശം നൽകാനാണ് പത്രസമ്മേളനം. അതുകൊണ്ട് ആ ഒരു കാര്യം വാസ്തവത്തിൽ ഈ ഈ ഇരുണ്ട ഒരു കാലത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു രജതരേഖയായിട്ട് കാണണം എന്നാണ്.